കിട്ടേണ്ടവന് പലിശ സഹിതം കൊടുത്ത ശിക്ഷ. ഇത് mounaragam പ്രേക്ഷകർക്ക് ആഘോഷ നിമിഷം. mounaragam പ്രേക്ഷകർക്ക് ഒരു കിടിലൻ promo തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ രാഹുലിനിട്ട് ഓരോ താങ്ങ് ഓരോ തട്ട് കിട്ടുന്ന രംഗങ്ങൾ തന്നെയാണ് നമ്മളിനി വരുന്ന എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അതിൻ്റെ ആദ്യപടി എന്നോണം നമ്മുടെ മനോഹർ അത് കൃത്യമായി തന്നെ നിർവഹിച്ചു. നമ്മുടെ കിരൺ പറഞ്ഞ കാര്യം മെന്റൽ ഹോസ്പിറ്റലിൽ പോയി ഒരു കിടിലൻ ഷോക്ക് കൊടുക്കുന്ന രംഗം തന്നെ നമുക്ക് promo യിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അയാൾ ചെയ്ത ക്രൂരത വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഒന്നുമല്ല. അപ്പം നമ്മുടെ കിരൺ പറയുന്നുണ്ട് ഇത് വെറും തുടക്കം മാത്രമാണെന്ന് നമ്മുടെ കിരൺ ഇങ്ങനെ എടുത്തു പറയുന്നുണ്ട്. അപ്പം ഇനി നമ്മുടെ രാഹുൽ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അത് നമുക്ക് പ്രേക്ഷകർക്ക് കണ്ടു തന്നെ അത് ആഘോഷമാക്കേണ്ട ഒരു കുറേ രംഗങ്ങൾ തന്നെയായിരിക്കും. കാരണം അത്രമാത്രം ക്രൂരതകൾ അയാൾ ഈ ഒരു കാലത്തിനുള്ളിൽ ചെയ്തു കഴിഞ്ഞു. ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും വെറുതെ വിടാതെയായിരുന്നു അയാളുടെ ഒരു ക്രൂരത. അപ്പുറത്ത് നമ്മുടെ കല്യാണിയുടെ അച്ഛൻ ഈ ഒരു നാണക്കേട് സഹിക്കാനാവാതെ സോണിയുടെ കല്യാണം നടന്ന ഒരു ചളിപ്പ് അത് മാറ്റാൻ വേണ്ടി അവർക്കെതിരെ ആ ഒരു പ്രതികാരം ചെയ്യാൻ എന്നോണം തന്നെ നമ്മുടെ രാഹുലിൻ്റെ ഭാര്യയും മോളെയും കണ്ട് എന്തൊക്കെയോ പദ്ധതികളൊക്കെ ഒരുക്കുന്നുണ്ട്. പക്ഷേ അത് വളഞ്ഞ് മൂക്കി പിടിച്ചുള്ള ഒരു പദ്ധതി തന്നെയാണ്. നമ്മുടെ സോണിക്കിട്ടായിരിക്കുമോ ഇനി തട്ട്, നമ്മുടെ കല്യാണിക്കിട്ടായിരിക്കുമോ തട്ടെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു കിടിലൻ എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.